എനിക്ക് മിൻസാരത്തിനോട് പറയാനുള്ളത്, അനന്യയ്ക്ക് എൻ്റെ ഈ ഒരു ആൽബം, ഞ നമ്മുടെ ഈ ഒരു ആൽബം സമർപ്പിച്ചത് തന്നെയാണ് എല്ലാവർക്കും ഒരു നന്ദി പറയാനുണ്ട്.
അതെ
കാരണം എൻ്റെ എല്ലാ വിജയത്തിലും എൻ്റെ എല്ലാ പ്രോഗ്രാമുകളും എൻ്റെ എന്ത് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഞാൻ ഡിസ്കഷൻ ചെയ്യുന്നത് അനന്യയുടെ അടുത്തായിരിക്കും. കാരണം എനിക്ക് അവിടെ അനന്യയുടെ അടുത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ള മറുപടി തീർച്ചയായിട്ടും എനിക്ക് എവിടെ നിന്ന് എൻ്റെ എൻ്റെ ഫാമിലി എൻ്റെ അമ്മയോട് ചോദിച്ചാൽ പോലും കിട്ടണേക്കാൾ നല്ല രീതിയിൽ എനിക്ക് അനന്യയുടെ കയ്യിൽ നിന്ന് റെസ്പോണ്ട് ചെയ്യാറുണ്ട്, നമ്മൾ എന്ത് ചോദിച്ചാലും. അപ്പോൾ ഇതിനൊരു thanks പറയുന്നു. അനന്യനെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന അനന്യ മരിച്ചിട്ടില്ല, ഇവിടെ എവിടെയൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും ഉണ്ടായിരിക്കും, എൻ്റെ മരണം വരെ ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇവിടെ എവിടെയൊക്കെ ആൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് തന്നെയാണ്. കാരണം അനന്യയെ അനന്യയാക്കിയത് ഞാനാണ്, അവളുടെ ആ ഒരു അനന്യ എന്നുള്ള പേര് വെച്ചത് ഞാനാണ്, അവളുടെ കാത് മൂക്ക് കുത്തിയത് ഞാനാണ്. കാരണം ഞാൻ അവളുടെ അമ്മയായിരുന്നു. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ്. നിങ്ങൾ ഈ കേരളത്തിൽ തന്നെ മലയാളികൾ തന്നെ പറയാം, അല്ലെങ്കിൽ ഫാമിലിന്ന് തന്നെ പറയാം, അടിച്ചോടിച്ചൊരു കാലമുണ്ടായിരുന്നു ഞങ്ങളെ ട്രാൻസിനെ. സോ എന്നെയും അതുപോലെ തന്നെയാണ്. ഞാൻ ഇപ്പോൾ വീട്ടിൽ അക്സെപ്റ്റഡ് ആണ്, എൻ്റെ അച്ഛനും അമ്മയുടെ കൂടെയാണ്. പക്ഷെ അനന്യ മരിക്കുന്ന തൊട്ട് മുമ്പ് വരെ പോലും ഫാമിലിയിൽ അക്സെപ്റ്റഡ് അല്ലായിരുന്നു. അനന്യയുടെ അച്ഛൻ മാത്രമാണ് ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നത്, സംസാരിക്കും, വരാറുണ്ട്. അതല്ലാതെ ബ്രദറോ അമ്മയോ ഒന്നും ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഇവളെ കൊണ്ടുപോയതും ഇവൾ വന്നതും എൻ്റെ അടുത്തേക്കാണ്. ഞങ്ങൾ ഒരുമിച്ച് മൂന്ന് വർഷം ബാംഗ്ലൂർ ഒരുമിച്ചായിരുന്നു. തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ അവൾ എറണാകുളത്തേക്ക് വന്നു, ഞാൻ തൃശ്ശൂരിലേക്ക് വന്നു. ആ ഒരു ബന്ധം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. വലിയൊരു നഷ്ടം തന്നെയാണ്, വലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു നഷ്ടം. ഞങ്ങളുടെ ഓരോ പ്രോഗ്രാം എന്തിനായാലും മുന്നു മുന്നിൽ നിൽക്കുന്ന, ധൈര്യത്തോടെ മുന്നിൽ നിൽക്കാനുള്ളൊരു വ്യക്തിയായിരുന്നു, നല്ലൊരു വ്യക്തിയായിരുന്നു. ആർ ജെ ആയിരുന്നു, ന്യൂസ് ലീഡർ ആയിരുന്നു, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു, കോസ്റ്റ്യൂം ഡിസൈനർ ആയിരുന്നു. എല്ലാ കഴിവുകളും അവളിലുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അനന്യയ്ക്ക് എല്ലാ കഴിവുകളും ഉണ്ടായിരുന്നു.
അതെ
ഇപ്പം അവസാനം ഒരു സീരിയലിൽ പോലും അഭിനയിച്ചിട്ടാണ് പോയത്. അപ്പോൾ അത് വലിയൊരു നഷ്ടം തന്നെയാണ്. എന്നും എൻ്റെ മരണം വരെ എൻ്റെ മനസ്സിൽ എന്നും ഞാൻ അനന്യ ഓർക്കും.
നമ്മളും അവരെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം പ്രൊജക്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുമ്പ് റിലീസാവേണ്ടിയായിരുന്നു. ആ റിലീസാവണതിൻ്റെ തലേ ദിവസമാണെന്ന് തോന്നുന്നു അനന്യ, ആ അതെ അതെ അനന്യയുടെ വേർപാട് ആ സമയത്ത്.
നമ്മുടെ പെരുന്നാളിൻ്റെ ആ സമയത്ത്. യാ
അപ്പോൾ നമ്മൾ റിലീസിങ് ഒന്ന് നീട്ടി, നമ്മൾ ഓൾറെഡി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നമുക്ക് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ എല്ലാവരും ആ ഒരു മൂഡ് ഓഫിലാണ്. അപ്പോൾ റിലീസിങ് ഒന്നും കൂടി നമ്മൾ വൈകിട്ടായിരുന്നു. പിന്നെ അതിനുശേഷം എഡിറ്റിംഗ് സമയത്ത് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം നമ്മൾ ഒരുമിച്ചെടുത്ത് തന്നെയാണ്. കാരണം വെച്ചാൽ അനന്യയുടെ വേർപാട്, അപ്പം അനന്യയ്ക്ക് വേണ്ടി, കാരണം അവരുടെ ആ ഒരു സങ്കടത്തിൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇനിയിപ്പോൾ അവർ വേർപെട്ട് പോയാലും ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയുള്ള കുറച്ച് പ്രാർത്ഥനകളും അല്ലെങ്കിൽ അവർ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സമർപ്പണങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അത് ശരി, ആ ഒരു രീതിയിൽ അങ്ങനെയാണ് ആ പ്ലാനിങ്ങിലാണ് നമ്മൾ സമർപ്പണം അനന്യക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ. അനന്യയെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല, കാരണം ദീപ്തിയുടെ നല്ല മകൾ അല്ലെങ്കിൽ സഹോദരി എന്നുള്ള രീതിയിൽ മാത്രമേ നമുക്ക്.
യെസ്, ഇപ്പം സഹോദരിയാണ് കേട്ടോ. ആ മകളെന്നുള്ള ആ ഒരു ബന്ധം മാറി ഞങ്ങൾ നാട്ടിലേക്ക് വന്നതിന് ശേഷം രഞ്ജു രഞ്ജിമാർ ഞങ്ങളുടെ അമ്മയാണ്. ഞങ്ങളുടെ അമ്മയ്ക്ക് കുറേ മക്കളുണ്ട്. അതിലൊരു സഹ അതിലൊരു മോളാണ് അനന്യ, ഞാനൊരു മോളാണ്. അപ്പം ഞങ്ങളിപ്പോൾ ആ ബന്ധം പിന്നെ സഹോദരിയിലേക്ക് എത്തി, നല്ലൊരു കട്ട ഫ്രണ്ട്സിലേക്ക് എത്തി. നഷ്ടം നഷ്ടമാണത്.
കണ്ടുള്ള അൻസാർ മന്ദലാംകുന്ന്, കോർഡിനേറ്റർ നമ്മളെ ഉസേർ കിത്തുമീർ, അതുപോലെ തന്നെ മേക്കപ്പ് സുബ്രു തിരൂര്, അങ്ങനെ അതിൽ ബന്ധപ്പെട്ട എല്ലാവർക്കും, എഡിറ്റിങ് നിഷ മലികാൻ, എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ ദീപ്തിക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. Then next പ്രൊജക്റ്റൊക്കെ വരുമ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ആൻഡ് ഓൾ ഇൻ ഓൾ.